Vattiyoorkavu M L A V K പ്രശാന്തിനെതിരെ B J P social media ഹാൻഡിലുകൾ വഴി ആസൂത്രിതമായ കള്ളപ്രചരണങ്ങളാണ് നടക്കുന്നത്. അതെല്ലാം ചൂണ്ടിക്കാട്ടി ഒരു എഫ് ബി പോസ്റ്റ് വൈറലായിരിക്കുകയാണ്. എം എൽ എയുടെ ഓഫീസ് വാടകയുമായും പുതിയ കൗൺസിലർക്ക് അനുവദിച്ച മുറിയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ വസ്തുതാ വിരുദ്ധമാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇനി പറയാം. വളരെ ആസൂത്രിതമായ രണ്ട് കള്ളങ്ങളാണ് ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി വി കെ പ്രശാന്തിനെതിരെ പ്രചരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത്, ഓഫീസ് വാടക ഇനത്തിൽ പ്രശാന്ത് ഇരുപത്തി അയ്യായിരം രൂപ എഴുതി വാങ്ങിയിട്ട് എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ കോർപ്പറേഷന് വാടക ഇനത്തിൽ നൽകുന്നുവെന്നാണ്. എം എൽ എമാർക്ക് ഓഫീസ് വാടക ഇനത്തിൽ ഒരു രൂപ പോലും ലഭിക്കുന്നില്ലെന്നിരിക്കെയാണ് ഈ പ്രചരണം. അതിനായി എം എൽ എമാരുടെ ശമ്പളവും അലവൻസുകളും പ്രതിപാദിക്കുന്ന ഒരു പേജിന്റെ സ്ക്രീൻഷോട്ടും പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ പോലും ഓഫീസ് വാടക പറയുന്നില്ല. എന്നിട്ടും ആ കള്ളം സത്യമെന്ന രീതിയിൽ ലോകം ചുറ്റിക്കഴിഞ്ഞു. രണ്ടാമത്തെ കള്ളം sreelekha യ്ക്ക് അനുവദിച്ച ഓഫീസ് മുറി എന്ന പേരിൽ പ്രചരിക്കുന്ന ചിത്രമാണ്. ഒരു യൂറോപ്യൻ ക്ലോസറ്റും ഫയൽ റാക്കും അലമാരയുമാണ് അതിലുള്ളത്. യഥാർത്ഥ ഓഫീസ് മുറിയുടെ ടോയ്ലറ്റ് തന്നെയാണിത്. ഒരു കൗൺസിലർക്ക് തന്റെ ഓഫീസിൽ ഫയലുകൾ ഉൾപ്പെടെ സൂക്ഷിക്കാൻ വെറുമൊരു മേശ മാത്രം മതി. ശാസ്തമംഗലം മുൻ കൗൺസിലർ മധുസൂദനൻ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഓഫീസിലേക്ക് ആവശ്യമുള്ളതൊക്കെ തന്റെ സ്കൂട്ടറിൽ സൂക്ഷിക്കാനുള്ളതേയുള്ളൂവെന്നും അതുകൊണ്ട് തന്റെ ഓഫീസ് ഉപയോഗിക്കാറില്ലെന്നുമാണ്. ടോയ്ലറ്റിൽ സ്ഥാപിച്ച ആ അലമാര തുറന്നു കാണണമെന്ന് ഒരു മാധ്യമ പ്രവർത്തകരും ആവശ്യപ്പെട്ടിട്ടുമില്ല. തുറന്നാൽ അത് കാലിയായിരിക്കുമെന്ന് ഉറപ്പാണ്.